ഓണത്തിന്റെ വരവറിയിച്ച് കൊല്ലം ജില്ലയിലും കരടികളി സംഘം സജീവമായി. ഗ്രാമങ്ങളുടെ താളവും ആരവവുമായ കരടികളി പൂർവികരിൽ നിന്നും കൈമാറി വന്നത് അന്യം നിന്നു പോകാതെ സംരക്ഷിക്കുകയാണ് പുതിയ തലമുറ. പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി കരടികളി അവതരിപ്പിച്ചത്.
തന്നാനൈ താനന്നൈ തന്നാന തനൈ താനന്നൈ താനന്നെ തന്നാനൈ താനന്നൈ തന്നാന.
ഈർക്കിലികൾ കളഞ്ഞ തെങ്ങോലയും ബാലമരത്തിന്റെ തടിയിൽ തീർത്ത മുഖംമൂടിയും ധരിച്ച് കരടിയും മുഖത്ത് കറുത്ത ചായം തേച്ച് അമ്പും വില്ലുമായി വേട്ടക്കാരനും നാട്ടുപാട്ടുമായി താളക്കാരും എത്തുന്നതോടെ കരടികളി ആവേശലഹരിയിലാകും. കൈമണിയും കൈത്താളവുമാണ് കരടികളിയുടെ വാദ്യോപകരണം. മനോഹരമായ വൈത്താരിയിലൂടെ പാട്ടിനും താളത്തിനുമൊപ്പം കരടിയും വേട്ടക്കാരനും ചുവടുവെക്കും. ഐതിഹ്യം മുതൽ ആനുകാലിക സംഭവങ്ങൾ വരെ കരടികളിപ്പാട്ടിൽ ഉണ്ടാകും. പുതിയ തലമുറയിലെ കുട്ടികളും ഇതിനോടൊപ്പം ചുവടുവെക്കും.
ആ കാട്ടാള പയ്യനെ ദ്രോണാചാര്യൻ പറഞ്ഞയച്ചു.
പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി കരടികളി അവതരിപ്പിച്ചപ്പോൾ പുതുതലമുറയിലെ കുട്ടികൾക്കും ആവേശമായി.
നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയൊക്കെ കാണാനുണ്ടായിരുന്നു. ആ, ഇഷ്ടമാണ്. ആ, കാണും.
പണ്ടുകാലത്ത് ഓണത്തിന് വീടുകളിൽ കയറിയിറങ്ങിയിരുന്ന കരടികളി ഇപ്പോൾ ക്ലബ്ബുകളിലും സ്കൂളുകളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും മാത്രമായി ഒതുങ്ങി. കുളങ്ങര രാഘവനാശാന്റെ നേതൃത്വത്തിലുള്ള അരിനെല്ലൂർ കരടികളി സംഘമാണ് സ്കൂളിൽ കരടികളി അവതരിപ്പിച്ചത്.
ഈ കരടികളിയെ പറ്റി പറയുമ്പോൾ ഇത് Kerala ത്തിന്റെ തനി പച്ചയായ ഒരു നാടൻ കലയാണ്. അരിനെല്ലൂർ കരടികളി സംഘത്തിന് കേന്ദ്ര കേന്ദ്രത്തിന്റെ അംഗീകാരം, സ്റ്റേറ്റ് ഗവൺമെൻറ് അംഗീകാരം, ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് ജേതാക്കളാണ് ഞങ്ങൾ. ഇത് പിന്നെ കരടികളിയുടെ വേഷവിധാനത്തെ പറ്റി പറയുമ്പം ഇത് തനി പച്ചയായ നാടൻ കലയായതിൻ്റെ പേരിൽ മറ്റൊന്നും ഇതിനകത്ത് ചേർക്കാനൊക്കത്തില്ല. ഈർക്കിൽ കളഞ്ഞ ഓല ചെറിയ നാരുകളായിട്ട് കീറി അരയിലും കഴുത്തിലും കെട്ടി നല്ല കലാകാരന്മാരെ കൊണ്ട്, നല്ല ശില്പികളെ കൊണ്ട് കരടിയുടെ മുഖമൂടി ശില്പികളെ കൊണ്ട് പണിമിച്ച് മുഖത്ത് കെട്ടുമ്പോൾ കരടിയായി. പിന്നെ പഴയകാല ചരിത്രങ്ങളും പഴയ രീതിയിലുള്ള നിമിഷ കവി എന്നറിയപ്പെടുന്ന പാലുവേലിൽ വാദ്യാർ അദ്ദേഹം എഴുതിയ ചില പാട്ടുകൾ താളത്തിന് നമ്മൾ പാടിക്കൊടുക്കും. ആ പാടുമ്പോൾ ഇതിന് താളമെന്ന് പറയുന്നത് കൈത്താളവും ഗഞ്ചിറായും ആ കൈമണിയുമാണ്, അല്ലാതെ മറ്റ് പക്കമേളങ്ങളൊന്നുമില്ല. ആ പാട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ പാട്ടിന് ചുവട് വെച്ച് കരടി കളിക്കും. അതാണ് കരടി കളി. ഇത് അന്യം നിന്ന് പോയ ഒരു പരിപാടിയാണ്.
പുതുതലമുറയിലെ കുട്ടികളുടെ മനസ്സിൽ കരടികളിയുടെ ആവേശം നിറച്ച് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ തനത് കലാരൂപത്തെ നാളേക്ക് വേണ്ടിയും നിലനിർത്തുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഒരു സംഘം കരടികളി കലാകാരന്മാർ.